കൂരിയാടിലെ വിള്ളലിൽ മഴയെ പഴിചാരി NHAI. നിർമ്മാണത്തിൽ അശാസ്ത്രീയതയില്ലെന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴ മൂലം അടിത്തറയിലുണ്ടായ സമ്മർദ്ദമാണ് അപകട കാരണമെന്നും NHAI project director Anshul Sharma പറഞ്ഞു. നാളെ തന്നെ മൂന്നംഗ സമിതി സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് ജില്ലാ കളക്ടർ R Vinod പറഞ്ഞു. കൂരിയാടിലെ വിള്ളലിൽ മന്ത്രി മുഹമ്മദ് റിയാസ് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. വിവരങ്ങളുമായി മുബഷീർ പി അക്ബറാണ് ആ സ്ഥലത്തു നിന്നും ചേരുന്നത്. മുബഷീർ, കേരളം പോലൊരു സംസ്ഥാനത്ത് കാലവർഷം ഒക്കെയുള്ള ഒരു പ്രദേശത്ത് ഇതിപ്പോൾ 5 ദിവസത്തിനുള്ളിൽ തന്നെ കാലവർഷം എത്തുമെന്ന മുന്നറിയിപ്പുകളൊക്കെ വന്നിരിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. അപ്പോൾ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് നമുക്ക് നമ്മുടെ ഒരു സാഹചര്യം അറിയാം. അത്തരമൊരു സംസ്ഥാനത്ത് മഴയെ പഴിചാരാൻ കഴിയുമോ? ഒരു ദേശീയപാതയോട് ചേർന്നുള്ള ഒരു സർവീസ് റോഡിൽ ഇതുപോലെ ഒരു വിള്ളൽ ഉണ്ടാവുമ്പോൾ, ഇപ്പൊ കഴിഞ്ഞ ദിവസം മുബഷീർ അവിടെ നിന്നും തത്സമയം വിവരങ്ങൾ നൽകുമ്പോൾ ഉണ്ടായിരുന്ന വിള്ളലല്ല ഇന്ന് നമ്മൾ അതേ സ്ഥലത്ത് കാണുന്നത്. ഒരു കനാലു കണക്കെ ആ വിള്ളൽ മാറിയിട്ടുണ്ട്. എങ്ങനെ തലനാരിഴയ്ക്കാണ് മനുഷ്യർ രക്ഷപ്പെട്ടത് അല്ലെ ആ അപകടത്തിൽ നിന്ന്? എങ്ങനെയോ ഒഴിഞ്ഞു മാറി എന്നേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഒരു മഴയെ പഴിചാരിയാൽ അവിടെ തീരുമോ മുബഷീർ കാര്യങ്ങളൊക്കെ?
റോഷ്നി, ഇതിൽ കാണേണ്ടത് കഴിഞ്ഞ ദിവസം ഈ ഒരു സംഭവം ഉണ്ടായ സമയത്ത് ഈ ഒരു മേഖലയിൽ മഴയൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല, തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു. ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന മേഖലയിലായിരുന്നു. അപ്രതീക്ഷിതമായിട്ട് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു മേഖലയിൽ നിന്നും മുകൾ ഭാഗത്തുനിന്നും ഏകദേശം 4-5 അടിയാൾ പൊക്കത്തിലുള്ള ഈ മതിലിന്റെ ഒരു ഭാഗം ഇടിഞ്ഞ് താഴേക്ക് വീഴുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ ഈ ഒരു സർവീസ് റോഡിന്റെ ഒരു ഭാഗം ഇടിഞ്ഞിരുന്നു എന്നുള്ളതാണ് ദൃക്സാക്ഷികൾ നമ്മളോട് വ്യക്തമാക്കിയിരുന്നത്. തൊട്ടു പിന്നാലെ അവിടെ കാണുന്ന റോഡിന്റെ ഒരു വശം പൂർണ്ണമായും ഇങ്ങോട്ടേക്ക് പതിച്ചു വീഴുകയായിരുന്നു. ഇതിൽ നമ്മൾ കാണേണ്ടത് KNRC എന്ന് പറയുന്ന ഈ കരാർ കമ്പനി നിർമ്മാണം ഏറ്റെടുത്തിട്ട് തൊട്ടു പിന്നാലെ തന്നെ പല ഘട്ടങ്ങളിലായി ഈ ഒരു മേഖലയിലെ അശാസ്ത്രീയത ഈ മേഖലയിലെ പ്രദേശവാസികൾ ചൂണ്ടിക്കാണിച്ചതാണ്. ഈ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്ന സാധന സാമഗ്രികളുടെ ഗുണമേന്മ പരിശോധിക്കണമെന്ന് പല ഘട്ടങ്ങളിലായി ആവശ്യമുന്നയിച്ചതാണ്. പക്ഷേ അത്തരമൊരു പശ്ചാത്തലത്തിലൊന്നും അത്തരമൊരു നടപടിയിലേക്ക് കടക്കാൻ കരാർ കമ്പനി കടന്നിരുന്നില്ല. NHA അത് പരിശോധിക്കാൻ തയ്യാറായിരുന്നില്ല. ഏറ്റവും ഒടുവിൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ആളുകൾ രക്ഷപ്പെട്ട ഒരു സംഭവമായി ഇത് മാറിയതോടുകൂടിയാണ് അധികാരികൾ കണ്ണു തുറന്നിരിക്കുന്നത്. ഇപ്പോൾ NHA അധികൃതർ ഒരു മേഖലയിലെത്തി പരിശോധനയൊക്കെ തന്നെ നടത്തിയിട്ടുണ്ട്. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ മലപ്പുറം കളക്ടറേറ്റിൽ ചേർന്ന യോഗത്തിന് ശേഷമാണ് ഇത്രത്തോളം ഒരു ന്യായീകരണവുമായി ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട അധികൃതർ രംഗത്ത് വന്നിരിക്കുന്നത്. അവർ പറയുന്നത് ശക്തമായ മഴയുണ്ടായതിനെ തുടർന്ന് ഈ ഒരു മേഖലയിൽ രൂപപ്പെട്ട സമ്മർദ്ദം, ഭൂമിക്കടിയിൽ രൂപപ്പെട്ട സമ്മർദ്ദമാണ് ഇപ്പോഴത്തെ അപകടത്തിന് കാരണമെന്നുള്ളതാണ്. കേവലം സമ്മർദ്ദം കൊണ്ട് മാത്രം സംഭവിച്ചതല്ല എന്നുള്ളത് മറുഭാഗത്ത് നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അതിലൊരു പരിധിവരെ സത്യമുണ്ട് റോഷ്നി. കാരണം ആദ്യഘട്ടം മുതൽ തന്നെ ഇപ്പോൾ 1-ാം തീയതി ഇതിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ പോകുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ട അതിവേഗ പ്രവർത്തനങ്ങൾ ഈ ഒരു മേഖലയിൽ നടന്നിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ദ്രുതഗതിയിലുള്ള പ്രവർത്തനങ്ങൾ ഭാഗമായി അവർ കൊണ്ടുവന്ന സാധന സാമഗ്രികൾ ഉൾപ്പെടെ താരതമ്യേന ദുർബലപ്പെട്ട സാഹചര്യത്തിലുള്ളവയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ ഒരു അപകടത്തിന് കാരണമെന്നുള്ള നാട്ടുകാർ ആവർത്തിച്ച് തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വീണ്ടും ആ ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതുപോലെയല്ല സാഹചര്യം. അവിടെ മൂന്നോളം വാഹനങ്ങളുണ്ടായിരുന്നു. അതിലൊരു വാഹനത്തിൽ അകപ്പെട്ട ഒരു കുടുംബത്തിന്റെ പ്രതികരണം നമ്മൾ എടുത്തതാണ്. ഇതിലൂടെ കടന്നു പോകുന്നതിനിടയിൽ, അതായത് തൃശ്ശൂർ ഭാഗത്തു നിന്നും കോഴിക്കോട് ഭാഗത്തു നിന്നൊക്കെ തന്നെ യാത്രക്കാർ ഇതിലൂടെ കടന്നു പോകുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായിട്ട് മുകൾ ഭാഗത്ത് നിന്ന് കോൺക്രീറ്റ് കട്ടകൾ, കോൺക്രീറ്റ് പാളികൾ, അതുപോലെ തന്നെ ഈ റോഡിന്റെ ഒരു വശം മണ്ണോടെ തന്നെ ഒലിച്ച് താഴേക്ക് ഇറങ്ങുന്നതും അവരുടെ വാഹനത്തിന് മുകളിലേക്ക് പതിച്ചിറങ്ങുന്നതും അതിൻ്റെ ആ ഒരു ഭയപ്പാടിപ്പോഴും അവരുടെ മുഖത്ത് നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. ആശങ്ക സംബന്ധിച്ച് അവരുടെ മുഖത്ത് ഇപ്പോഴും ഉണ്ടായിരുന്നു. ആ കുട്ടിയുടെ തലയുടെ പിറകുവശത്തൊക്കെ തന്നെ ഗുരുതരമായി പരിക്കു പറ്റിയിരുന്നു. അത്തരത്തിൽ പരിക്കു പറ്റിയതിനു ശേഷം ആശുപത്രിയിലേക്ക് അവരെ മാറ്റി. വാഹനം ഇന്ന് ഈ ഒരു മേഖലയിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. ഈ ദൃശ്യങ്ങളിലേക്ക് വീണ്ടും പോകുമ്പോൾ ആ ഭാഗത്ത് വീണ്ടും ഇന്ന് വിള്ളൽ കൂടിയൊരു സാഹചര്യമുണ്ട്. ആ റോഡിന്റെ ഒരു ഭാഗം നമുക്ക് കാണാൻ സാധിക്കും റോഷ്നി. അങ്ങോട്ടേക്ക് പോകാൻ കഴിയില്ല. ഇപ്പോൾ ഇവിടേക്ക് തന്നെ നിരവധി ആളുകൾ തമ്പടിച്ചുകൊണ്ട് ഇത് കാണുന്നതിന് വേണ്ടി ഇങ്ങോട്ടെത്തിയ സമയത്ത് പോലീസും ഫയർഫോഴ്സും ചേർന്ന് അവരെ ഈ ഒരു മേഖലയിൽ നിന്ന് മാറ്റുകയാണ്. നമുക്ക് പ്രതികരണം തരാൻ പോലും ആളുകളെ ഇങ്ങോട്ടേക്ക് കടത്തിവിടുന്നില്ല. സ്വാഭാവികമായിട്ടും അപകട ഭീഷണി നിലനിൽക്കുന്നതുകൊണ്ട് തന്നെയാണ് സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായ ആളുകളെ ഈ ഒരു മേഖലയിൽ നിന്നും മാറ്റുന്നത്. തൊട്ടപ്പുറത്തും ആ നിലയിൽ തന്നെ വലിയ സുരക്ഷാ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. ഗതാഗതം പൂർണ്ണമായിട്ടും ഒരു മേഖലയിൽ നിർത്തിവെച്ചിട്ടുണ്ട്. ഒരു ഭാഗത്ത് ഇടിഞ്ഞ ഒരു ഭാഗത്ത് വിള്ളലുകൾ വീണ്ടും വീണ്ടും രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അത് സ്വാഭാവികമായിട്ടും വൈകാതെ ആ ഒരു വയലിലേക്ക് പതിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകും. വയലിൽ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം വിള്ളലുകൾ രൂപപ്പെട്ടത് നമ്മൾ കണ്ടതാണ്. സ്വാഭാവികമായിട്ടും മഴ വർദ്ധിക്കുകയാണെങ്കിൽ വെള്ളം ഇങ്ങോട്ടേക്ക് കൂടിയൊരു വെള്ളപ്പൊക്കം രൂപപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇവിടെ കാര്യങ്ങൾ മാറുമെന്നുള്ളതാണ്. ഇനി തൊട്ട് മുകളിലേക്ക് മാറിയാൽ ഷഫീഖ് ഇങ്ങോട്ടേന്ന് ക്യാമറ പാൻ ചെയ്താൽ നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഈ സർവീസ് റോഡിനോട് ചേർന്ന ഭാഗത്ത് നിർമ്മിച്ചിട്ടുള്ള മതിലാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ മതിലുകളിൽ ഉൾപ്പെടെ ഇന്ന് രാവിലെ ആളുകൾ നമുക്ക് കാണിച്ചു തന്നിരുന്നു വിള്ളലുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. എങ്ങനെയാണ് വിശ്വസിച്ചുകൊണ്ട് ഈ ഒരു മതിൽ ചേർന്ന ഭാഗത്തു കൂടി സർവീസ് റോഡിലൂടെ സഞ്ചരിക്കുക എന്നൊരു ചോദ്യമാണ് യാത്രക്കാർ ഉന്നയിക്കുന്നത്, നാട്ടുകാർ ഉന്നയിക്കുന്നത്. അത് വളരെ പ്രസക്തമായ ചോദ്യം തന്നെയാണ് റോഷ്നി. വിശേഷം ഈ മതിലിന്റെ ഒരു ഭാഗമാണ് താഴ്ന്ന ആ ഭാഗത്തേക്ക് ഇടിഞ്ഞു വീണിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. അത്രത്തോളം ഭയപ്പെടുത്തുന്ന കാഴ്ച ഇങ്ങനെ ഇവിടെ സംഭവിക്കുമ്പോൾ എങ്ങനെ മനസ്സമാധാനത്തോടു കൂടി ഈ ഒരു മേഖലയിലൂടെ യാത്ര ചെയ്യുമെന്നൊരു ചോദ്യം ആ പ്രദേശവാസികളും യാത്രക്കാരൊക്കെ തന്നെ ഒരുപോലെ ഉന്നയിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അധികാരികൾ തന്നെയാണ് ഈ വിഷയത്തിൽ മറുപടി പറയേണ്ടത്. കേവലം ന്യായീകരണവുമായി രംഗത്ത് വന്നതുകൊണ്ട് മാത്രം കാര്യമില്ല. ശാസ്ത്രീയപരമായിട്ടുള്ള ഒരു പഠനം നടത്തണം, പരിശോധന നടത്തണം. അതിനുശേഷം ഈ ഒരു മേഖലയിൽ പാലം നിർമ്മിക്കണം. അത് മാത്രമാണ് ഇതിനുള്ളൊരു പരിഹാരം എന്നുള്ളതാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. നേരത്തെ തന്നെ ഈ കൂരിയാട് ഭാഗത്തുൾപ്പെടെ മണ്ണിട്ടുയർത്തിക്കൊണ്ട് ദേശീയപാത നിർമ്മിച്ചെടുക്കാനുള്ള ശ്രമം നടത്തിയ സമയത്ത് തന്നെ നാട്ടുകാർ ആവശ്യപ്പെട്ടതാണ് ഫ്ലൈ ഓവർ വേണം, അല്ലെങ്കിൽ വലിയ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കും. വയൽ പോലെയുള്ള മേഖലയാണ്, മണ്ണിട്ടുയർത്തിയാൽ അത് ഇടിഞ്ഞ് താഴോട്ട് വീഴാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ മഴയൊക്കെ തന്നെ വർദ്ധിക്കുമ്പോൾ വെള്ളം തൊട്ടടുത്ത ജനവാസ മേഖലകളിലേക്ക്, വീടുകളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അത് കണക്കിലെടുത്തുകൊണ്ട് തന്നെ മണ്ണിട്ടുയർത്തിയ പാതയാക്കിയത് മാറ്റാൻ ശ്രമിക്കരുത്, മറിച്ച് ഫ്ലൈ ഓവർ നിർമ്മിച്ചുകൊണ്ട് തന്നെ കോഴിക്കോടും അല്ലെങ്കിൽ മറ്റു മേഖലകളിലൊക്കെ ചെയ്തതുപോലെ ഇവിടെയും ചെയ്യണമെന്നൊരാവശ്യം ഉന്നയിച്ചിരുന്നു. അത് അവർ കേട്ടിരുന്നെങ്കിൽ ഇന്നിപ്പോൾ അപകടമുണ്ടാവുകയായിരുന്നില്ല എന്നുള്ളതാണ് ഇന്ന് പ്രതിഷേധം നടത്തിയ നാട്ടുകാരൊക്കെ തന്നെ ആവർത്തിച്ച് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു അപകടമുണ്ടായതിന് തൊട്ട് പിന്നാലെ തൊട്ടടുത്ത പ്രദേശം, നേരത്തെ തലപ്പാറയിലെ സാഹചര്യം നമ്മൾ പറഞ്ഞു, തലപ്പാറയിലും അതുപോലെ തന്നെ വട്ടപ്പാറ ഉൾപ്പെടെയുള്ള മേഖലകളിലും സമാനമായ രീതിയിൽ റോഡിൽ വിള്ളൽ രൂപപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന കാര്യം. ആ പാതകളിലൂടെ ഉൾപ്പെടെ ഇപ്പോഴും വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് വാഹനങ്ങൾ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഔദ്യോഗികപരമായിട്ട് ആ പാതയൊന്നും തന്നെ ഇപ്പോഴും തുറന്നു കൊടുത്തിട്ടില്ല. ഭാരപരിശോധന പോലെയുള്ള മാനദണ്ഡങ്ങൾ ഒന്നും തന്നെ ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. അതിന് മുൻപ് തന്നെ പാതകൾ തുറന്നു കൊടുത്തൊരു സാഹചര്യമുണ്ടെന്ന് എനിക്കറിയാം. നിരവധി യാത്രക്കാർ ആ മേഖലകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള അപകടം ഉണ്ടാവുകയാണെങ്കിൽ അത് വലിയ തരത്തിലുള്ള അപായത്തിലേക്ക് പോകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ എന്ത് തരത്തിലുള്ള നടപടി ഇതിന് പരിഹാരമായി സ്വീകരിക്കുമെന്ന ചോദ്യം തന്നെയാണ് ഇവിടെ നിലനിൽക്കുന്നത്. രാവിലെ NHA അധികൃതർ ഈ ഒരു മേഖല സന്ദർശിച്ചിരുന്നു. അവിടെ വരെ പോയി സന്ദർശിച്ചതിന് ശേഷം അവിടെ പരിശോധനയ്ക്ക് ശേഷം അവർ മാധ്യമങ്ങളോട് പറഞ്ഞത് ഈ തൊട്ടപ്പുറത്ത് കാണുന്ന വയൽ പ്രദേശത്തുൾപ്പെടെ ശക്തമായ മഴ പെയ്തതിനെ തുടർന്ന് വെള്ളം കൂടി നിന്നിരുന്നു. ആ വെള്ളം കൂടി നിന്നതിൻ്റെ സമ്മർദ്ദം ഉൾപ്പെടെയാണ് ഈ മണ്ണിടിച്ചിലിന് കാരണം എന്നുള്ളതാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്നിപ്പോൾ നമുക്ക് പാലത്തിന് മുകളിലേക്ക് കടന്നുകൊണ്ട് ദൃശ്യങ്ങൾ കാണിക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ആ ഭാഗത്തെ ദൃശ്യങ്ങൾ വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ട് നമുക്ക് കാണിച്ചു കൊടുക്കാമായിരുന്നു. കേവലം സമ്മർദ്ദം, ഭൂമിക്കടിയിലുണ്ടായ സമ്മർദ്ദം കൊണ്ട് മാത്രം സംഭവിച്ചതല്ല, മറിച്ച് ഈ സാധന സാമഗ്രികളുടെ ഗുണമേന്മ കുറഞ്ഞത് മൂലം കൂടി സംഭവിച്ചൊരു അപകടമായിട്ട് ഇതിനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാമായിരുന്നു. അതിനുള്ളിൽ നിന്ന് കൃത്യമായിട്ട് ദൃശ്യങ്ങൾ കാണിച്ചു തന്നെ. കാരണം അത്രത്തോളം ബലക്ഷയം സംഭവിച്ച ഉപകരണങ്ങൾ ഇതിനു വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളത് നാട്ടുകാർ നമുക്ക് എടുത്തു കാണിച്ചു എന്നാണ് ആ ഉപകരണങ്ങളുടെ സാഹചര്യമൊക്കെ തന്നെ. അത്തരത്തിൽ വലിയൊരു അപകടമുണ്ടാകുന്നതിന് കാരണമായിട്ടുള്ള കേവലം ഭൂമിക്കടിയിലുണ്ടായ സമ്മർദ്ദം മാത്രമല്ല, അശാസ്ത്രീയമായ നിർമ്മാണമാണ്. അതോടൊപ്പം തന്നെ താഴ്ന്ന പ്രദേശമായിരുന്ന ഇവിടെ കനാലുകൾ, നിരവധി കനാലുകളുണ്ടായിരുന്നു. മലപ്പുറം ജില്ലയിലെ തന്നെ നിരവധി ഇടങ്ങളിലൂടെ ഒഴുകുന്ന കടലുണ്ടിപ്പുഴയോട് ചേർന്ന് അങ്ങോട്ടേക്കൊക്കെ തന്നെ ഒഴുകിയെത്തുന്ന നിരവധി തോടുകളും കനാലുകളും ഈ ഒരു മേഖലയിലുണ്ടായിരുന്നു. അതൊക്കെ തന്നെ പൂർണ്ണമായും മണ്ണിട്ട് നികത്തിയതിനു ശേഷമാണ് ഇത്തരമൊരു പാത ഇവിടെ നിർമ്മിച്ചെടുത്തത്. ഇവിടെയുള്ള ജനങ്ങളുടെ സഹകരണം ആ സമയത്തൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അവരൊന്നും തന്നെ വികസനത്തിനെതിരല്ല. വലിയ വികസനം ഈ ഒരു മേഖലയിൽ നമ്മുടെ നാട്ടിലൊക്കെ തന്നെ നടപ്പിലാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഭൂമി അതിനൊക്കെ തന്നെ വേണ്ടി വിട്ടുകൊടുത്തിരുന്ന ആളുകളാണ്. പക്ഷേ അവരെ സംബന്ധിച്ച് ശാസ്ത്രീയമായ പഠനം ഈ മേഖലയിൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടത്തിയില്ലെന്ന ഗുരുതരമായ ആരോപണം ആദ്യഘട്ടം മുതൽ അവർ ഉന്നയിക്കുന്നുണ്ട്.
യെസ്,
അത് നമ്മൾ കണ്ടതാണ്. പലതരത്തിലുള്ള ചെറിയ അപകടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ തന്നെ ഇനി വലിയ അപകടങ്ങളിലേക്ക് എത്തിക്കരുത്, അതിനു മുൻപ് തന്നെ നിങ്ങൾ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടതാണ്. അന്നൊരു പക്ഷേ അധികൃതർ കണ്ണു തുറന്നിരുന്നെങ്കിൽ ഇന്ന് ഇത്ര വലിയൊരു അപകടം ഉണ്ടാകുമായിരുന്നില്ലല്ലോ എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ടും നാട്ടുകാർ ഈ ഒരു ഘട്ടത്തിൽ ഉന്നയിക്കുന്നുണ്ട്.
എന്തായാലും മുബഷീർ, ഇത് വ്യക്തമാവുകയാണ്. മുബഷീറിന് പിന്നിലായി കാണുന്ന വിള്ളലുകൾ തന്നെ എത്രത്തോളം ആശങ്കയുണ്ടാക്കുന്നുണ്ടെന്നോ. ഇപ്പോൾ നമ്മുടെ മുഹമ്മദ് ബഷീർ എന്നൊരു പ്രേക്ഷകൻ ചോദിക്കുന്നത് പോലെ ഇത് മഴ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഇപ്പൊ കാലവർഷം തന്നെ ഒരു 5 ദിവസം എടുക്കും കേരളത്തിൽ ഒരു കാലവർഷത്തിലേക്ക് നമ്മൾ കടക്കാൻ എന്നൊക്കെ മുന്നറിയിപ്പുകൾ നൽകുമ്പോൾ തന്നെ ഇങ്ങനെയാണ് സ്ഥിതിയെങ്കിൽ അപ്പോൾ പിന്നെ ശക്തമായ മഴ പെയ്താൽ എന്തായിരിക്കും അവസ്ഥ? നമ്മൾ ആ ചോദ്യം ഇങ്ങനെ ചോദിക്കുകയാണ്.